ഓൺലൈൻ വഴി ജോലി നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് വീട്ടമ്മയിൽ നിന്നും 2.5 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ട് യുവാക്കളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. വയനാട് കൽപ്പറ്റ ചെന്നിലോട് ഇളങ്ങോളി ഹൌസിൽ 23 വയസ്സുള്ള മുഹമ്മദ് ഫയസ്, കടാ ഹൌസിൽ 32 വയസ്സുള്ള സദ്ദാം ഹുസൈൻ എന്നിവരെയാണ് വയനാട്ടിലെ കൽപ്പറ്റയിൽ നിന്നും പിടികൂടിയത്. അഞ്ചൽ പൈറ്റുവിള സ്വദേശിനി വീട്ടമ്മയിൽ നിന്നും 2,40,000 രൂപയാണ് പ്രതികൾ തട്ടിയെടുത്തത്. ഹാർവേ നോർമൻ എന്ന കമ്പനിയുടെ ഓൺലൈൻ ജോലികൾ ചെയ്യാൻ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ടെന്ന ഫേസ്ബുക്കിലൂടെയുള്ള പരസ്യം കണ്ടാണ് വീട്ടമ്മ ഇതിൽ ചേരുന്നത്. ഓൺലൈൻ വഴി ജോലി ചെയ്താൽ ഒരു മണിക്കൂറിൽ 1300 രൂപ മുതൽ 5500 രൂപ പ്രതിഫലം ലഭിക്കുമെന്നായിരുന്നു ഓഫർ. ആദ്യം വാട്സപ്പിലൂടെയും പിന്നീട് ടെലഗ്രാം വഴിയും നിർദ്ദേശങ്ങൾ ലഭിച്ചു. പരിശീലനം എന്ന നിലയിൽ 1000 രൂപയുടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങാനും വിൽക്കാനുമുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച വീട്ടമ്മയ്ക്ക് പ്രതിഫലമായി 1300 രൂപ ലഭിക്കുകയും ചെയ്തു. പരാതിക്കാരുടെ വിശ്വാസം മുതലാക്കിയ തട്ടിപ്പുകാർ കൂടുതൽ ആളുകളുള്ള മറ്റൊരു ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ഇവരെ അംഗമാക്കി. ഈ ഗ്രൂപ്പ് വഴി ലഭിക്കുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് ജോലി ചെയ്യാമെന്നായിരുന്നു നിർദ്ദേശം. ഓൺലൈൻ ട്രേഡിംഗ് ഭാഗമായി നിശ്ചിത തുക അടച്ച് ജോലിയിൽ ഏർപ്പെടാൻ നിർദ്ദേശിക്കുകയും 10,500 രൂപ മുതൽ 50,000 രൂപ വരെ മൂന്ന് ഓപ്ഷൻ നൽകുകയും ചെയ്തു. ഇതിൽ 10,500 രൂപയുടെ ബിസിനസ്സിൽ ചേർന്ന വീട്ടമ്മയ്ക്ക് ആദ്യം ഷെയറും കമ്മീഷനും നൽകി. എന്നാൽ പിന്നീട് വലിയ തുക ഷെയർ ചെയ്യാൻ ആവശ്യപ്പെടുകയും ഇത്തരത്തിൽ 2,40,000 രൂപ വീട്ടമ്മ വിവിധ അക്കൗണ്ടുകളിൽ നിന്നുമായി നൽകുകയുമായിരുന്നു. തുക നൽകിയതിനു ശേഷം ജോലി ചെയ്യാൻ കഴിയാതായതോടെ വീട്ടമ്മ ഇവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നു. ഇതോടെ സംശയം തോന്നിയ വീട്ടമ്മ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. ഒപ്പം കേരള പോലീസിന്റെ 1930 എന്ന നമ്പറിലും പരാതി രജിസ്റ്റർ ചെയ്തു. അന്വേഷണം ആരംഭിച്ച അഞ്ചൽ പോലീസ് ഹാർവേ നോർമൻ എന്ന വ്യാജ ഓൺലൈൻ കമ്പനി ഉണ്ടെന്ന വ്യാജേന വർക്ക് അറ്റ് ഹോം എന്ന പേരിൽ പണം തട്ടിയെടുക്കുകയായിരുന്നുവെന്ന് കണ്ടെത്തുകയും പ്രതികളെ പിടികൂടുകയുമായിരുന്നു. ഇത്തരത്തിൽ പലരിൽ നിന്നുമായി ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്ന വലിയ സംഘത്തിലെ കണ്ണികളാണ് യുവാക്കളെന്നാണ് വിവരം. അഞ്ചൽ circle inspector Harish, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, അനിൽകുമാർ, സിവിൽ പോലീസ് ഓഫീസർ അബീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് വയനാട്ടിൽ നിന്നും പ്രതികളെ പിടികൂടിയത്. News bureau, Anchal.